അപ്പൊ പുതിയ നിയമ ലേഖനങ്ങൾ വ്യാഖ്യാനിക്കാൻ, ഞാൻ ചോദിക്കുന്നത് പുതിയ നിയമ ലേഖനങ്ങൾ വ്യാഖ്യാനിക്കാൻ അല്ലെങ്കിൽ അത് സഭകളിൽ പ്രസംഗിക്കപ്പെടാൻ പറ്റുമെന്ന് പാസ്റ്റർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും പ്രസംഗിക്കപ്പെടണമെന്ന്?
പുതിയ നിയമം എന്തോ? പുതിയ നിയമം വെളിപ്പാട്.
പുതിയ നിയമ വെളിപ്പാടുകൾ ഇപ്പൊ പ്രസംഗിക്കാതെ പോകുന്ന സഭകൾ, എനിക്കിപ്പോ ഞാൻ കാത്തലിക് സഭകളെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, കാര്യം എനിക്ക് അവരുടെ സിസ്റ്റം അറിയത്തില്ല പാസ്റ്റർ. ഞാൻ പറയുന്നത് എന്റെ കാര്യം. കാര്യം നമുക്ക് അവരെ വചനം അറിയില്ല എന്ന് പറഞ്ഞ് നമ്മളാണല്ലോ അവര്, നമ്മളെന്ന് പറഞ്ഞാൽ ഞാനാണ് കേട്ടോ, പാസ്റ്റർ അല്ല. നമ്മൾ പെന്തക്കോസ്ത് അവരെ എറിയുമ്പം ഈ പറയുന്ന സുവിശേഷത്തിൽ ഒട്ടും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പം ഈ വചനം പഠിക്കാത്ത അവസ്ഥയിൽ നിന്ന് ഈ പുതിയ നിയമ വെളിപ്പാടുകൾ പഠിക്കാനും അതിനുവേണ്ടി എൻകറേജ് ചെയ്യാനും ഒരു പറ്റം സമൂഹം മുന്നോട്ട് വന്നാൽ, അല്ലെങ്കിൽ ആ ഒരു അവയർനെസ്സോ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടായാൽ ഇത് മാറാൻ പറ്റുമെന്ന് പാസ്റ്റർ ചിന്തിക്കുന്നുണ്ടോ? മാറ്റാൻ പറ്റുമെന്ന്?
അതെ, എന്റെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ preach the gospel all times, use words only if necessary എന്ന് ഈ അസീസിയിലെ സെയിന്റ് ഫ്രാൻസിസ് പറഞ്ഞിട്ടുണ്ട്. 13-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് Francis Assisi. Is one of my heroes of faith. ഇപ്പൊ എനിക്ക് ഹീറോസ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ് പലരെ എന്റെ മനസ്സിലുണ്ട്. അതിനകത്തൊരു ഹീറോ ആണ് ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിന്റെ ലൈഫും റൈറ്റിങ്സും ഒക്കെ മനസ്സിലാക്കുമ്പോൾ ഒരു സ്നേഹത്തിന്റെ ഈ ക്രിസ്തുമസ് ക്രിബൊക്കെ വെക്കാൻ തുടങ്ങിയ അദ്ദേഹമാണ് അതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഒരു സ്നേഹത്തിന്റെ പ്രവാചകനായിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നത് സുവിശേഷം പ്രസംഗിക്കണം, പക്ഷെ അത്യാവശ്യം ഉണ്ട് വാക്കുകൾ ഉപയോഗിച്ചാൽ മതി. ഞാൻ പ്രീച്ച് വിത്തൗട്ട് വേർഡ്സ് എന്നാണ് പത്രോസ്ലീഹ പറയുന്നതാണ്. സ്ത്രീകളോട് പറയുന്നുണ്ട്, വാക്കുകൾ കൂടാതെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ മാനസാന്തരപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രസംഗിക്കുന്നതിൽ വലിയ അർത്ഥമില്ല, നമ്മള് ജീവിക്കുക എന്നുള്ളതാണ് ഗോസ്പൽ, ജീവിക്കാനുള്ളതാണ്. അപ്പൊ ജീവിക്കുമ്പം ചുറ്റുപാടുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരിക്കൽ ഫ്രാൻസിസ് അസീസി തന്റെ ശിഷ്യന്മാരെ പിന്നെ ഒരിക്കൽ ശിഷ്യന്മാരെ എന്നാ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഗോസ്പൽ, അവർ 4 ജംഗ്ഷൻ ഉണ്ട്, ഗോസ്പൽ പ്രസംഗിക്കാൻ പോകാന്ന് പറഞ്ഞ് ഇവര് മണിയൊക്കെ അടിച്ച് ഇങ്ങനെ ഒന്നാമത്തെ കവലെ പോയി നിന്നു. അവിടെ ഒന്നും പ്രസംഗിച്ചില്ല. രണ്ടാമത്തെ കവലെ പോയി, മൂന്നാമത്തെ കവലെ പോയി, നാലാമത്തെ കവലെ പോയി. തിരിച്ച് അവര് ആശ്രമത്തിൽ വന്നു. അന്നേരം ശിഷ്യന്മാരെ വെച്ച് നമ്മളൊന്നും അന്നേരം അസീസി പറഞ്ഞു, അത്രേ ഉള്ളൂ, നമ്മളതുവഴി പോയാ മതി. അതായത് അസീസി, ഫ്രാൻസിസ് ഓഫ് അസീസി അതുവഴി പോകുന്നു. അപ്പൊ ആളുകൾ കാണുന്നു. അപ്പൊ ഇവരെ കാണുമ്പോ തന്നെ ആളുകൾക്ക് സന്തോഷമായി. അതാണ് ഗോസ്പലിന്റെ സാക്ഷ്യം. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മളെ കാണുമ്പം നമ്മളൊരു ക്രിസ്തുവിന്റെ സാക്ഷ്യമാകുക. നമ്മളെ കാണുന്നവർക്കൊരു സന്തോഷം വരും, ക്രിസ്തുവിന്റെ ഒരു സാന്നിധ്യം അനുഭവിക്കും. അതിന് പ്രത്യേകിച്ച് ഈ പറഞ്ഞ പിന്നെ ബൈബിൾ ഉദ്ധരിച്ച് അലറേണ്ട കാര്യമൊന്നുമില്ല.
അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇന്ന് സഭകളിൽ അങ്ങനെയുള്ള ആളുകളില്ല. ഒരു ക്രിസ്തുവിന്റെ സാക്ഷ്യം എന്ന് പറയാൻ പറ്റുന്ന ജീവിതമില്ല. അപ്പൊ ജീവിതമില്ലാത്ത പ്രസംഗം കൊണ്ട് അർത്ഥവുമില്ല.
പാസ്റ്റർ പറഞ്ഞ ഇതേ കാര്യം തന്നെ കേട്ടോ എന്റെ കൺഫർമേഷൻ. ഞാൻ എന്റെ കർത്താവുമായിട്ടുള്ള സംഭവത്തിൽ കർത്താവ് പറഞ്ഞു, Regina, don't ask are you Christian, ചോദിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇന്നേ വരെ 3.5 വർഷം ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഞാനിപ്പോ ഇവിടെ എല്ലാവർക്കും അറിയാം, ഞാൻ ചോദിച്ചിട്ടില്ല. കാര്യം എന്നോട് പറഞ്ഞു, ഒന്നിൽ നീ ക്രിസ്തുവായി കാണിക്കണം, എന്നിട്ട് കണ്ടോന്ന് ചോദിക്കണം, ക്രിസ്തുവിനെ കാണാവെന്ന് ചോദിക്കണം, എന്നിട്ട് നീ ക്രിസ്ത്യാനിയാവും ചോദിക്കാവൂ. അല്ലെങ്കിൽ അർത്ഥം നീ ഞാനേ ക്രിസ്ത്യാനിയല്ല. അപ്പൊ അന്നത്തോടുകൂടിയാണ് ഞാൻ ഈ ചോദ്യം നിർത്തിയത്. അപ്പം അത് എനിക്ക് വലിയ പരാജയമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഇവിടെ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിലെ ഗസ്പിയൻ ആൾക്കാരും എല്ലാവരും വരുന്ന സമയത്ത് see I am not at all judgemental. കാര്യം അവരുടെ നരകത്തെക്കുറിച്ചുള്ള ഒരു വെപ്രാളം പോലെ കണ്ട ഒരു സമൂഹത്തിൽ നിന്നാണല്ലോ ഞാൻ വന്നത്. അപ്പൊ എനിക്കെന്നെ ഒരു അപ്സൈഡ് ഡൗൺ റെവലേഷൻ ചേഞ്ച് ഉണ്ടായി. റെവലേഷൻ ചേഞ്ച് എന്ന് പറയുന്നത് ആദ്യത്തെ റെവലേഷൻ അല്ലായിരുന്നു, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി എൻ്റെ സ്പിരിച്വൽ തോട്ട്സിനകത്ത് അല്ലെങ്കിൽ സ്പിരിച്വൽ ലൈഫിനകത്ത്. അപ്പൊ ഞാൻ ഈ ലേ ഗസ്ബിയൻ ആൾക്കാരോട് സംസാരിക്കാൻ, ഈ പറഞ്ഞ അവരുടെ ഇടയിൽ കൂടെ നടന്നു പോകാനൊക്കെ തുടങ്ങിയപ്പം I understand they getting influenced. അപ്പൊ എനിക്ക് അതിന്റെ അല്ല സുവിശേഷത്തിന്റെ ഒരു ഡെഫിനേഷൻ എനിക്ക് മനസ്സിലായി. സുവിശേഷം എന്ന് മനസ്സിലായി, ഗുഡ് ന്യൂസ് എന്നറിയാം. അപ്പം നമ്മളെല്ലാരും പറയല്ലോ സുവിശേഷം പറയടാ അപ്പൊ അതിനൊരു ഡെഫിനിഷനായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. സെയിം ലൈക്ക് എന്നോട് ഈ പറഞ്ഞ ചോദ്യത്തിന്റെ ഒരു പ്രാക്ടിക്കൽ ലൈഫ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കി. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ എവിടെ പോയി ഇരുന്നാലും ക്രിസ്തുവിനായി. ഇപ്പൊ ഞാൻ ഫസ്റ്റ് അറിയാലോ, ഇവിടെ പബ്ബിൽ മീറ്റിംഗ് വരുമ്പം അവിടെ പോയി ഇരിക്കാതിരുന്നിട്ട് എന്റെ വിശുദ്ധി മാറുന്നില്ല. ഇനി അവിടെ പോയി ഇരുന്നെന്ന് പറഞ്ഞ് എന്റെ നിത്യത മാറുന്നില്ല. അവിടെ പോയി ഇരുന്ന് പറഞ്ഞ് കർത്താവ് എന്നെ പിണങ്ങിയിട്ടിട്ട് പോകുന്നില്ല, എന്നെ വിട്ട് പരിശുദ്ധാത്മാവ് പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള സത്യത്തിൽ ഇങ്ങനെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള തെറ്റിദ്ധാരണകൾ പൊളിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്തു. കാര്യം ഇത് സമൂഹത്തിൽ എത്തിക്കണമല്ലോ. ഒന്നുകിൽ ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ക്രിസ്തു എന്നോട് പറഞ്ഞതാണെന്ന് സമൂഹം മനസ്സിലാക്കണം. അതെൻ്റെ ലിപ്സ്റ്റിക്ക് കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്ന സാരി കണ്ടോ, ഞാൻ ജിമ്മിൽ നിക്കർ ഇട്ടുകൊണ്ട് പോകുന്ന ജിമ്മ് കണ്ടിട്ടോ, ജിം നിക്കർ കണ്ടിട്ടോ അല്ല. അപ്പൊ മനഃപൂർവ്വം ഞാൻ ചില കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പച്ച കുത്തി. അപ്പം പച്ച കുത്തുക എന്ന് പറഞ്ഞാൽ അത് എഴുതി. കാര്യം എനിക്ക് മനസ്സിലായി ഇത് ഈ യഹൂദ പഴയ നിയമമാണ്, കാര്യം ഞാൻ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല എന്ന്. അപ്പൊ എനിക്ക് ഏൽക്കേണ്ടി വന്ന ഒരു 2 വർഷത്തെ ചീത്ത വിളി എൻ്റെ പാസ്റ്ററെ, ഒറ്റ എന്ന് വെച്ചാൽ എൻ്റെ ശരീരം കരഞ്ഞത് ഞാൻ. 50,000 രൂപയാണ് അതിൻ്റെ ഇത്. ഒരു സിംഹത്തെയാണ് കുത്തിയത്. അപ്പൊ അതെന്റെ ഇഷ്ടം, ഞാൻ കുത്തി. പക്ഷെ കേട്ടതും കേൾക്കാത്തതും ചീത്തയും. പിന്നെയാണ് ആക്ച്വലി ഞാൻ അതിൻ്റെ ഒരു തുടക്കം പഴയ നിയമമാണെന്ന് ഈ ഒരു ലേവ്യ പുസ്തകം 19 എന്നെ പഠിപ്പിച്ച് തന്നെ ലക്ഷക്കണക്കിന് പെന്തക്കോസുകാരാണ്. എനിക്ക് അത്രയും കത്തോലിക്കർ അത്രയും ശല്യമില്ലായിരുന്നു. ലക്ഷക്കണക്കിന് ലാസ്റ്റ് പറഞ്ഞു, നീ വെക്കടി താഴെ തീ പിടിച്ച് വചനം. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞേ, സത്യത്തിൽ പാസ്റ്ററെ എനിക്ക് പാവം കാര്യം എനിക്ക് ആറ്റിറ്റ്യൂഡ് അപ്പം മനസ്സിലായി. എന്ന് വെച്ചാൽ നീ വചനം എടുക്കണമെങ്കിൽ തല തുണിയിട്ട് വെള്ളയും വെള്ളയിട്ട് ഇങ്ങനെ ഒതുങ്ങി മിണ്ട. അപ്പൊ അവരിങ്ങനെ പറയുന്നുണ്ട് മിണ്ടാതിരിക്കുക, സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ. അപ്പൊ ഓരോ ഓരോ ലൂപ്പ് പോയിന്റും ഈ പുതിയ നിയമത്തിൽ നിന്ന് കണ്ടുപിടിക്കപ്പെടുകയും അത് അടിച്ചേൽപ്പിക്കുകയും പെടുമ്പോ പാസ്റ്റർക്ക് അറിയാലോ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ റിവൈവൽ എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് നോക്കുമ്പോ എനിക്ക് രണ്ടും ഭയങ്കര രണ്ടായിട്ട് തോന്നി. ഇപ്പൊ പലപ്പോഴും പലർക്ക് ഇന്നൊരു ദേവദാസൻ വന്നിട്ട് പറഞ്ഞു, ആ പച്ച കുത്തിയത് കുഴപ്പമില്ല, നിങ്ങളുടെ റെവലേഷനൊക്കെ കർത്താവ് സംസാരിക്കുന്നുണ്ട്. അതൊരു കൺഫർമേഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ഇതിൽ അർത്ഥമില്ല എന്ന് വെച്ചാൽ വിശുദ്ധിയും വേർപാടും എന്ന് അവർ ചിന്തിക്കുന്ന പല കാര്യങ്ങളും അല്ല എന്ന് എനിക്ക് തെളിയിക്കേണ്ടി വന്നു. അവരത് സമ്മതിക്കുകയും ചെയ്തു. സമ്മതിക്കുവാണെങ്കിൽ അവർ ധൈര്യം കാണിക്കണം, അവരുടെ കുഞ്ഞിനും കമ്മലും മാലയൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പിന്നെ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ തീവ്രവാദം വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാര്യം അങ്ങനെ ഒരു ബൗണ്ടറി ഇല്ല. ഇപ്പൊ നിനക്ക് പൈസ ഇല്ല, ഓക്കെ, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിലുള്ള ഒരുപാട് ഓക്കെ, യൂണിഫോമിറ്റി ഓക്കെ. പക്ഷെ ഇത് യൂണിഫോമിറ്റിയിൽ പോലും ഇടുമ്പം ഇതൊരു വ്യാജമായിട്ടുള്ള തെറ്റിദ്ധാരണയാണ് സമൂഹത്ത് പരത്തുന്നത് പല പല കാരണങ്ങൾ. അപ്പം ക്രിസ്തുവിന്റെ ഏക അടിസ്ഥാനത്തിൽ നിന്ന് മാറി പല വ്യാഖ്യാനങ്ങളായിട്ട് നമ്മൾ തന്നെ ജീവിച്ച് കാണിക്കുവാണ്. ഇപ്പം മൂന്നുപേര് പാട്ട് പാടി അന്യഭാഷ പറയുന്നു. ഞാൻ അന്യഭാഷ പറയുന്നതിനോട് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളൊന്നും എതിരല്ല. അതൊന്നും കൾട്ടെന്ന് പറയാനോ അതിനെ ന്യായം വിധിക്കാനോ ഞാൻ ആളല്ല. എനിക്ക് ഈ പറയുന്ന ക്രിസ്തുവിന്റെ വെളിപ്പാട് ലഭിക്കാത്തിടത്തോളം കാലം കാണിക്കുന്ന ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മുടെ മാന്യതയിലൊക്കെ എനിക്ക് ഒത്തിരി സങ്കടം തോന്നിയിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം കേട്ടോ പറയുന്നത്, ഞാൻ മറ്റുള്ളവരുടെ ആ ഗാലറി ഒന്നും നോക്കുന്നില്ല. ശിവ പാസ്റ്ററിന്റെ പേഴ്സണൽ കാര്യം ഞാൻ പറയുന്നത്. അതിൽ ചിലപ്പം എൻ്റെ പേഴ്സണൽ ആയതുകൊണ്ട് പാസ്റ്റർ ക്വസ്റ്റ്യൻ ചെയ്യാനും പറ്റത്തില്ല. എൻ്റെ പ്രെയർ കാർപ്പറ്റിൽ ഞാൻ മണിക്കൂറോളം കരഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഇത് എങ്ങനെ കർത്താവേ ഇത് ഇത്രയും ആഴത്തിൽ പതിഞ്ഞ്. അപ്പൊ ഞാൻ ലീഡേഴ്സിന് വേണ്ടി ചോദിക്കുക, അവരോട് പ്രാർത്ഥിക്കുക, പറഞ്ഞു റെജീന ഇതെങ്ങനെ അതിനകത്ത് വന്നു, ഇങ്ങനെ അല്ലാന്ന് പഠിപ്പിച്ചാൽ പോലും ഇപ്പൊ തിരിയാത്ത തരത്തിൽ ഇത് കട്ട പിടിച്ചു പോയി. ഇത് അത്രയും കട്ട പിടിച്ചു. അത് മലയാള കരയിൽ മാത്രമേ കട്ട പിടിച്ചിട്ടുള്ളൂ. പിന്നെ പാസ്റ്റർക്ക് അറിയാലോ, ലോകത്തെങ്ങും മലയാളികളാണ്, എലുങ്ങും. അതിനകത്ത് പാസ്റ്റർ നോക്കുമ്പോൾ പെന്തക്കോസ്ത് സമൂഹം അനുഗ്രഹിക്കപ്പെട്ട കർത്താവിന്റെ കൃപയാൽ പലയിടത്തും ഉണ്ട്. അപ്പൊ അത് ഇതിപ്പോഴും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞ പുതിയ നിയമം ഈ വെളിപ്പാടുകൾ വ്യാഖ്യാനിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ആ ഒരു സത്യം പുറത്ത് പലരും അറിയുവാണെങ്കിൽ കുറെ തെറ്റിദ്ധാരണകൾ മാറും. കുറെ കേട്ടോ, പൂർണ്ണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിന് പലരും ബലിയാടപ്പെടും. എനിക്കറിയാം ശിവ പാസ്റ്റർ വളരെയധികം വേട്ടയാടപ്പെട്ട ആളാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിന്റെ കൺഫർമേഷൻ എനിക്ക് കർത്താവിന്ന് കിട്ടിയിട്ടുണ്ട്.